ഞാൻ വ്യക്തമായി പറയാം, ഈ പ്രായത്തിൽ മേയറായിട്ടുണ്ട് എങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കാനും അറിയാം. അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ വേണ്ടി സാധിക്കും.
തന്നെ മൂച്ചേട്ടെ.
അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക, എന്നിട്ട് പെണ്ണെന്ന് പേരും.
തിരുവനന്തപുരം കോർപ്പറേഷനിലുണ്ടായ കനത്ത തോൽവിക്ക് പിന്നാലെ തലസ്ഥാനത്തെ സി പി ഐഎമ്മിൽ പൊട്ടിത്തെറി.
ഇവിടെ ഒരുത്ത ഇതൊക്കെ വരുത്തി വെച്ചു. ഈ മൂദേവി നോക്ക് നോക്ക് നോക്ക്, മൂത്തോക്ക് നോക്ക്.
ഈശ്വര, ഞാൻ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയത്?
യദുവിനെ നടു റോഡിൽ തടഞ്ഞു നിർത്തിയ കേസിൽ കോടതി ഇപ്പോൾ ആ, നടപടി സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്.
ഈശ്വര, അടുത്തത്.
ഇതിനെ നിന്നോട് ക്ഷമിക്കാൻ തോമയുടെ ശവത്തിനെ കഴിയൂ.
ആറ് പ്രതികൾക്കും നോട്ടീസ് പോലീസുകാർക്ക് ഇഷ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് കോടതി പറഞ്ഞിട്ടുണ്ട്.
നീ സെൻട്രൽ ജയിലിലേക്ക് ഒരു വാഗ്ദാനമാണ്. ഭഗവാനെ, എന്റെ സമയം ഭയങ്കര.
കോടതി അന്ന് പറഞ്ഞ പോലെ തന്നെ ചെവിക്ക് പിടിച്ച് കേസെടുപ്പിച്ച പോലെയാണ് ചെവിക്ക് പിടിച്ച് തന്നെയാണ് റിപ്പോർട്ട് ചെയ്ത് അവരെ വര വരുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്.
ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ? എനിക്ക് എവിടെ ചെന്നാലും ഈ ഗതികേട് എന്നെ വരൂ.
ഇപ്പൊ മേയറല്ലല്ലോ, സാധാരണ എന്നെ പോലെ yadhu എന്ന് പറയും പോലെ ആര്യ.
ആഹാ, നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
അതുകൊണ്ട് ഇപ്പൊ അതാ കോടതി ഇങ്ങനെ ഒരു തീരുമാനം പറഞ്ഞിരിക്കുന്നത്. റിപ്പോർട്ട് ഇവർക്ക് നോട്ടീസ് അയച്ച് ഇവരെ കോടതി വിളിച്ചു വരുത്തണമെന്നുള്ളത്.
അണ്ടർവെയറിന് കടുംകെട്ട് വീണതുപോലെ ഇപ്പോഴത്തെ എന്റെ അവസ്ഥ.
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെയൊക്കെ.
കുറ്റവിമുക്തർ ആക്കിയവരെ വീണ്ടും വിളിപ്പിച്ചു വരുത്തി
ആ പ്രതികളാക്കിയിട്ടുണ്ട്.
ഇതെന്ത് പിശാചികളാണ് ഉടുമ്പ് പിടിക്കണവരെ പിടിക്കണത്?
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങോട്ട് പുലിവാല് പിടിച്ചിട്ടില്ല.
ആരും വില തരില്ല.
കോടതി വിളിപ്പിക്കും. ഇപ്പൊ മേയറും ഒന്നും അല്ലല്ലോ.
ഈശ്വര, വല്ലയിടത്തൂടെയും പോയ തീവണ്ടിക്ക് ഓടിച്ചൊന്ന് തലവച്ച പോലെ ആയല്ലോ.
ഒരുത്തനെ തിരിഞ്ഞു നോക്കിയില്ല.
നിനക്കിനി ജയിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു നേർച്ച നേർന്നേക്ക്, ചെലപ്പോ ഫലിച്ചേക്കും.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.